ഹരേ കൃഷ്ണ. ഞാൻ ആനന്ദിനി ദേവിദാസി. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഭഗവത്ഗീത യഥാരൂപം അധ്യായം 6 ശ്ലോകം 9, 10 എന്നിവയാണ് പറയുന്നത്. ആ ശ്ലോകങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ്. എല്ലാവരും കേൾക്കുക. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത അധ്യായം 6 ശ്ലോകം 9. സുഹൃന്മിത്രായ് ഉദാസീന മധ്യസ്ഥ ദ്വേഷ്യ ബന്ധുസ്സു സാധുസ്വ അപി ച പാപേഷു സമബുദ്ധിർ വിശിഷ്യതേ. ഇവിടെ നിങ്ങൾക്ക് ഈ ഓരോ വാക്കിൻ്റെയും അർത്ഥം നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. A person is said to be still further advanced when he regards all the honest well-wisher, friends and enemies, the envious, the pious, the sinner and those who are indifferent and impartial with an equal mind. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞാൽ എട്ടാമത് ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, എന്താണ് യഥാർത്ഥ ജ്ഞാനിയായിട്ടുള്ള ഒരു വ്യക്തി എന്താണ് ആത്മനിയന്ത്രണവും മനോനിയന്ത്രണവും ഇന്ദ്രിയ നിയന്ത്രണവും ഒക്കെ സാധിക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. ഇവിടെ അടുത്ത പ്രത്യേകത പറയുകയാണ്, എന്താണ്? പിന്നെയും അഡ്വാൻസ്ഡ് ആകുന്ന, പിന്നെയും എന്താണ് വിജ്ഞാന സമ്പന്നനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എപ്പോഴാണ്? അദ്ദേഹം എങ്ങനെയാണ് സുഹൃത്തുക്കളെയും തന്നോട് കുശുമ്പുള്ളവരെയും അസൂയയുള്ളവരെയും അല്ലെങ്കിൽ പുണ്യാത്മാക്കളെയും അല്ലെങ്കിൽ പാപികളായിട്ടുള്ളവരെയും എല്ലാം ഒരുപോലെ കാണുന്ന വ്യക്തിയാണ് ആ വിജ്ഞാനം സിദ്ധിച്ച മനുഷ്യൻ. അടുത്ത ശ്ലോകമാണ് അധ്യായം 6 ശ്ലോകം 10. യോഗി യുജ്ജീത സതതം ആത്മാനം രഹസി സ്ഥിത ഏകാഗി യത ചിത്താത്മാ നിരാശീർ അപരിഗ്രഹ. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ വായിക്കുക. ഓരോ വാക്കിൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വായിക്കുക. A transcendentalist should always try to concentrate his mind on the Supreme Self, live alone in a secluded place and should always carefully control his mind. He should be free from desires and feelings of possessiveness. ആത്മീയമായിട്ടുള്ള ജ്ഞാനം ആഗ്രഹിക്കുന്ന വ്യക്തി എങ്ങനെ ആയിരിക്കണമെന്നാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുന്നത്. അതിങ്ങനെയാണ്: ആത്മീയ ജ്ഞാനി എപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് സുപ്രീം സെൽഫിൽ, പരമാത്മാവിൽ കേന്ദ്രീകരിക്കണം. അദ്ദേഹം ഏകാന്തമായ ഒരിടത്ത് താമസിക്കുകയും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം. തൻ്റേത് എന്നുള്ള എല്ലാ ആസക്തികളും ആഗ്രഹങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ചിരിക്കണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എൻ്റേത് എന്നുള്ള ചിന്തകളിൽ നിന്നെല്ലാം അദ്ദേഹം വിമുക്തനായിരിക്കണം. ഇനി അടുത്ത ഈ ഒരു ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് പറയുന്നത്.
Krishna is realized in different degrees as Brahman, Paramatma and the Supreme Personality of Godhead. അപ്പോൾ ഇവിടെ എന്താണ്, കൃഷ്ണനെ എങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ബ്രഹ്മൻ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാം, പരമാത്മാവ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണനായിട്ട് തന്നെയും മനസ്സിലാക്കാം. കൃഷ്ണ ഭക്തി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? Krishna consciousness means concisely to be always engaged in the transcendental loving service of the Lord. എപ്പോഴും കൃഷ്ണന് വേണ്ടിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അതിന് മാത്രമാണ്, അതിനെയാണ് കൃഷ്ണഭക്തി എന്ന് പറയുന്നത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണനെ നമ്മൾ ഭഗവാനായിട്ട് മനസ്സിലാക്കുമ്പോൾ, സുപ്രീം പേഴ്സണാലിറ്റി ഓഫ് ഗോഡ്ഹെഡായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് കൃഷ്ണനെ അറിയുന്നത്. എന്നാൽ കൃഷ്ണൻ്റെ ഭഗവാന്റെ തന്നെ അവ്യക്തിഗതമായിട്ടുള്ള ബ്രഹ്മരൂപത്തിലാണ് നമ്മൾ ആ ബ്രഹ്മരൂപത്തിലൂടെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത് എങ്കിൽ ഭാഗികമായിട്ട് മാത്രമേ കൃഷ്ണഭക്തിയെ പറ്റിയിട്ട് നമുക്ക് അറിവ് ലഭിക്കുകയുള്ളൂ. കാര്യം എന്താണ്? ആ ഒരു അവ്യക്തിഗത ബ്രഹ്മൻ എന്നുള്ള രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുകയാണ് എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ആത്മീയ കിരണങ്ങൾ മാത്രമാണ് ഈ ബ്രഹ്മൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പരമാത്മാവിനെ പറ്റിയിട്ട് പറയുകയാണ്. പരമാത്മാവെന്ന് പറയുന്നത് എന്താണ്? എല്ലാത്തിലും വ്യാപിച്ച് നിൽക്കുകയാണ്, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ് പരമാത്മാവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു ഭഗവാനെ നമ്മൾ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുകയാണെങ്കിൽ ആ ഒരു മനസ്സിലാക്കലിനെയാണ്, ആ ഒരു സാക്ഷാത്കാരത്തെയാണ് എന്താണ് പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. Thus the impersonalist and the meditator are also indirectly Krishna conscious എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഈ അവ്യക്തിഗത ബ്രഹ്മവാദികളാണ് എങ്കിലും ആ അവ്യക്തിഗത ബ്രഹ്മത്തെ ആണ് മനസ്സിലാക്കുന്നത്, അതാണ് കൃഷ്ണൻ എന്ന് പറയുന്നവരും, അല്ലെങ്കിൽ പരമാത്മാവാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പരമാത്മാ സ്വരൂപത്തെ ധ്യാനിക്കുന്നവരും എല്ലാവരും എന്താണ് ഇൻഡയറക്ട്ലി കൃഷ്ണ ഭക്തിയിലാണ് എന്ന് പറഞ്ഞാൽ എന്താണ്, നിരപേക്ഷമായിട്ട് കൃഷ്ണഭക്തിയിലാണ്. എന്നാൽ നേരിട്ട് കൃഷ്ണൻ്റെ രൂപത്തോടു കൂടിയിട്ട് കൃഷ്ണനെ അറിയുന്നു, കൃഷ്ണനെ എന്താണ് കൃഷ്ണൻ്റെ നാമത്തിൻ്റെ മഹിമകൾ അറിയുന്നു, കൃഷ്ണൻ്റെ സേവന പ്രവർത്തനങ്ങളുടെ മഹിമ അറിയുന്നു, കൃഷ്ണനോടുള്ള സ്നേഹത്തോടു കൂടിയിട്ട് എപ്പോഴും അദ്ദേഹത്തിൻ്റെ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ ജ്ഞാനി അല്ലെങ്കിൽ ഒരു അതീന്ദ്രിയ ആ ഒരു അവസ്ഥയിലുള്ള ഭക്തൻ എന്ന് പറയുന്നത് ഈ ബ്രഹ്മത്തിലൂടെ അറിയുന്നവരെ, ഈ ബ്രഹ്മത്തിലൂടെ അറിയുന്ന വ്യക്തിയേക്കാളും അല്ലെങ്കിൽ പരമാത്മാവായിട്ട് ഭഗവാനെ അറിയുന്ന വ്യക്തിയേക്കാളും ഉയർന്ന തലത്തിലാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
One should always think of Krishna and not forget him even for a moment. Concentration of the mind on the Supreme is called samadhi or trance. അപ്പോൾ സമാധി എന്ന് പറയുന്നത് എന്താണ്? ഒരു നിമിഷം പോലും ഭഗവാനെ, കൃഷ്ണനെ മറന്നു പോകാതെ അദ്ദേഹത്തിൽ നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ ആ ഒരു അവസ്ഥയെയാണ് സമാധി എന്ന് പറയുന്നത്. Nevertheless, all of these are instructed herewith to be constantly engaged in their particular pursuits so that they may come to the highest perfection sooner or later. ഇപ്പം ഈ ബ്രഹ്മവാദികളാണെങ്കിലും ഈ ബ്രഹ്മത്തിലൂടെ അറിയാൻ ശ്രമിക്കുന്നു, പരമാത്മാവിലൂടെ അറിയാൻ ശ്രമിക്കുന്നു, അവരൊക്കെ അവരുടെ വഴികളിൽ ഒക്കെ അവർ പിന്നീട് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അവരുടെ വഴി ശരി തന്നെയാണ്. ആ വഴിയിലൂടെ അവർ പിന്നീട് അവർ ഒരുപാട് താമസിച്ചായിരിക്കും എത്തിച്ചേരുന്നത് യഥാർത്ഥമായിട്ടുള്ള ഭക്തിയിലേക്ക്. In order to concentrate the mind, one should always remain in seclusion and avoid disturbance by external objects. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ്, ഒരു വ്യക്തി ഏകാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യണം. പിന്നീട് എന്താണ്, മറ്റ് ബാഹ്യമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നുള്ള ശല്യങ്ങളെയൊക്കെ ഒഴിവാക്കി ഇരിക്കണം, ഒഴിവാക്കിയിട്ടുള്ള ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യണം. He should be very careful to accept favorable and reject unfavorable conditions that affect his realization. ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധം സൃഷ്ടിക്കുന്ന വസ്തുക്കളെ എന്താണ് ഒഴിവാക്കുകയും അനുകൂലമായവയെ സ്വീകരിക്കുകയും വേണം. And in perfect determination he should not hanker after unnecessary material things that entangle him by feelings of possessiveness. ആസക്തി എന്ന് പറയുന്ന ഒരു വികാരത്തിലൂടെ ഭൗതിക ലോകത്ത് നമ്മളെ കെട്ടിയിടുന്ന യാതൊന്നിനോടും നമ്മൾ സമ്പർക്കം പുലർത്താൻ പാടുള്ളതല്ല. All these perfections and precautions are perfectly executed when one is directly in Krishna consciousness, because direct Krishna consciousness means self abnegation, wherein there is very little chance for material possessiveness. അപ്പോൾ എന്താണ്, നമ്മൾ പൂർണ്ണമായിട്ടും കൃഷ്ണഭക്തി സേവനത്തിൽ ഏർപ്പെടുകയാണ് എങ്കിൽ ഈ പറയപ്പെട്ടിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പാലിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. അതിലൂടെ ആത്മസാക്ഷാത്കാരം വളരെ പെട്ടെന്ന് നേടുന്നതിനും കഴിയുന്നതാണ്. അപ്പോൾ ഭക്തിയുത സേവനമാണ് കൃഷ്ണ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നേരിട്ട് ഏർപ്പെടുക. ഭഗവാനെ കൃഷ്ണനായിട്ട് തന്നെ നേരിട്ട് മനസ്സിലാക്കി അദ്ദേഹത്തിന് ഭക്തിപൂർവം സേവന പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരം വളരെ പെട്ടെന്ന് തന്നെ സിദ്ധിക്കുന്നതാണ്. ശ്രീല രൂപ ഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വായിക്കുകയാണ്. അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജതാൻ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ പ്രാപഞ്ചികതയാ ബുദ്ധ്യാ ഹരിസംബന്ധി വസ്തുനഃ മുമുക്ഷുഭിഃ പരിത്യാഗോ വൈരാഗ്യം ഫൽഗു കഥ്യതേ. When one is not attached to anything but at the same time accepts everything in relation to Krishna, one is rightly situated above possessiveness. അപ്പോൾ അനാസക്തി എന്ന് പറഞ്ഞത് എന്താണ്? കൃഷ്ണനുമായി ബന്ധമുള്ളതിനെയെല്ലാം അംഗീകരിക്കുകയും കൃഷ്ണനുമായി ബന്ധമില്ലാത്തതിനെയെല്ലാം തിരസ്കരിക്കുകയും ചെയ്യുക, സ്വീകരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. On the other hand, one who rejects everything without knowledge of its relationship to Krishna is not as complete in his renunciation. അപ്പോൾ വൈരാഗ്യം എന്ന് പറയുന്നത് ഇവിടെ വളരെ ശ്രദ്ധയോടു കൂടിയിട്ടാണ് നടത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒന്നിനെയും നമ്മൾ തിരസ്കരിക്കാൻ പാടുള്ളതല്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്തതിനെയെല്ലാം തിരസ്കരിക്കുക. A Krishna conscious person well knows that everything belongs to Krishna and thus he is always free from feelings of personal possession. അപ്പോൾ കൃഷ്ണ അവബോധമുള്ള അല്ലെങ്കിൽ കൃഷ്ണഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു സത്യം അറിയാം. എന്താണ്? ഈ കാണപ്പെടുന്നതെല്ലാം എന്ത് തന്നെ തന്റേത് എന്ന് തോന്നുന്നുവോ അതെല്ലാം എന്താണ്? കൃഷ്ണന്റേത് മാത്രമാണ് എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ എന്താണ്? വ്യക്തിപരമായിട്ടുള്ള ആസക്തി അദ്ദേഹത്തിന് കാണുകയില്ല. As such, he has no hankering for anything on his own personal account. എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിപരമായിട്ടുള്ള ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ഒന്നിനു പിന്നാലെയും നടക്കുന്ന ഒരു ആവശ്യവും അങ്ങനെയുള്ള വ്യക്തിക്കില്ല. He knows how to accept things in favour of Krishna consciousness and how to reject things unfavourable to Krishna consciousness. കൃഷ്ണഭക്തിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ സ്വീകരിക്കണമെന്നും എങ്ങനെ അവയ്ക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളെ ഉപേക്ഷിക്കണമെന്നും കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അറിയാം. He is always aloof from material things because he is always transcendental and he is always alone, having nothing to do with persons not in Krishna consciousness. ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നും എന്താണ് സംഘങ്ങളിൽ നിന്നുമെല്ലാം അങ്ങനെയുള്ള വ്യക്തി വിട്ടു നിൽക്കുന്നു. And he is always transcendental, അദ്ദേഹം അതീന്ദ്രിയമായി എപ്പോഴും സ്ഥിതി ചെയ്യുന്നു, അതീന്ദ്രിയ അവബോധത്തിൽ. And he is always alone, ഏകാഗിയാണ്, having nothing to do with persons not in Krishna consciousness. Krishna ഭക്തിയുമായി ബന്ധമില്ലാത്ത വ്യക്തികളുമായിട്ട് യാതൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല, യാതൊരു സംബന്ധവുമില്ല. Therefore, a person in Krishna consciousness is the perfect yogi. അതുകൊണ്ട് തന്നെ എന്താണ്? കൃഷ്ണ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഉത്തമനായിട്ടുള്ള യോഗി.